Hi friends, good evening. Anuvlog ഏറ്റുട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻഫോർമേറ്റീവും അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ, തീർച്ചയായിട്ടും ആ, നമ്മളെല്ലാവരും പ്രവാസികളാണ്. എൻ്റെ ഒരു സുഹൃത്തായ ഒരു പ്രവാസിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വാഹനം ആ, വേറൊരു സുഹൃത്തിന് കൊടുത്തപ്പോൾ ഉണ്ടായ ഒരു പൊല്ലാപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ആ, ഒരുപാട് പൊല്ലാപ്പ് പിടിച്ചൊരു കേസായതുകൊണ്ടാണ് ആ, ഞാനിത് ഒരു കണ്ടന്റായിട്ട് ഒരു സബ്ജക്റ്റായിട്ട് എടുത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും ആ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളെ പേരിലുള്ളൊരു വാഹനം നമ്മളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആ, കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മളിലേക്ക് എങ്ങനെ എത്തും, അല്ലെങ്കിൽ ആ അപകടത്തിന് ശേഷം ആ, ആ വാഹനത്തിൻ്റെ ഉടമയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഈ വീഡിയോ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമ്മളെ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെയൊക്കെ പേരിൽ നമ്മളൊക്കെ വാഹനങ്ങൾ പലർക്കും കൊടുക്കാറുണ്ട്. പലരുടെയും വാഹനങ്ങൾ നമ്മളെടുത്ത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആ, സംഭവിക്കുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്ന സമയത്ത് ആ, ആ കേസും കാര്യങ്ങളൊക്കെ ആ, ഈ വാഹനത്തിൻ്റെ ഉടമയിലേക്ക് എങ്ങനെ എത്തുന്നത് എന്ന് നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല. പലർക്കും അതിനെക്കുറിച്ചുള്ളൊരു അറിവില്ല. അപ്പോൾ ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉടമയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ തീരുമാനിച്ചത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പേരിലുള്ളൊരു വാഹനം ആ, അന്യ സംസ്ഥാനത്ത് വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് വെച്ചോ ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിൽ പെടുകയോ കാറിന് ഭാഗികമായോ പൂർണ്ണമായോ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ ആ കാറിടിച്ച് ആർക്കെങ്കിലും ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ മരണം സംഭവിക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇൻഷുറൻസിന്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇൻഷുറൻസ് പോളിസിയിൽ പറയുന്നത് ആ, നമ്മുടെ ഈ കാറ് ഹയർ ചെയ്യുകയോ റിവാർഡ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരത് കണ്ടെത്തി കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയും നമുക്ക് ലഭിക്കുകയില്ല. നമുക്ക് ഒരു തരത്തിലും നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ മോട്ടോർ വാഹന നിയമപ്രകാരം ഈ വാഹനം ഹയർ ചെയ്തതായിട്ടോ റിവാർഡ് ചെയ്തതായിട്ടോ അത് കണ്ടെത്തി കഴിഞ്ഞാൽ അവർ സ്വമേധയാ കേസ് ആ, വാഹന ഉടമയുടെ പേരിൽ എടുക്കുകയും ചെയ്യും. നമ്മൾ നമ്മളെ ഓണർഷിപ്പിലുള്ള ഒരു വാഹനം അന്യ സംസ്ഥാനത്ത് വെച്ച് ആ, ഏതെങ്കിലും തരത്തിലുള്ള പോലീസ് കേസിൽ പെടുകയോ അല്ലെങ്കിൽ മോട്ടോർ വാഹന ആ, നിയമപ്രകാരം ഏതെങ്കിലും കേസിൽ പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പോലീസ് ആ, നമ്മുടെ വാഹനത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തുകയോ ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തി ആ, മദ്യപിക്കുന്ന ഒരു അവസ്ഥയിലോ അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തി ലൈസൻസ് ഇല്ലാതെയൊക്കെ കണ്ടെത്തുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് ആ, കേസിലേക്ക് പെടുകയും ആ, അതിൻ്റെ ആ, ഓണർ, അതായത് ആ വാഹനത്തിന്റെ ഉടമ അതിൽ കക്ഷി ചേർക്ക് പ്രതി ചേർത്തില്ലെങ്കിലും ആ വാഹനത്തിന്റെ ഉടമ കേസിൽ കക്ഷി ചേർക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അതൊരു ഒരു സീവിയർ കേസ്, ഒരു അപകടത്തിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു ഗുരുതരമായ ആക്സിഡന്റിലേക്കൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു കേസ് ഓണറിലേക്കും, അതായത് ആ വാഹനത്തിന്റെ ഉടമയിലേക്കും എത്തിച്ചേരാറുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു ഡ്രൈവർ മദ്യപിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലോ അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്തൊരവസ്ഥയിലോ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഈ ഒരു കേസിൽ നിന്ന് ഈ വാഹനം റിലീസ് ചെയ്യണമെങ്കിൽ ഈ വാഹനത്തിന്റെ ഉടമ ഒറിജിനൽ ആർ സിയുമായിട്ട് കോടതിയെ സമീപിച്ച് അവിടുന്ന് അത് റിലീസ് ചെയ്യേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ആ സമയത്ത് ലഭിക്കുകയില്ല. അങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിയെയും പിന്നെ അതുപോലെ തന്നെ വാഹനത്തിന്റെ ഉടമയും ചേർന്നിട്ടാണ് ഈ ഇൻഷുറൻസ് തുക കൊടുക്കേണ്ടതായി വരുന്നത്. ആ സമയത്താണ് നമ്മുടെ സുഹൃത്തുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം തെറ്റുന്നത്. കാര്യം ആ സുഹൃത്ത് ഒരു കാരണവശാലും അത്തരത്തിലുള്ളൊരു തുക കൊടുക്കാൻ വില്ലിങ് അല്ല എങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ളൊരു കപ്പാസിറ്റി ഇല്ല എങ്കിൽ ഈ മുഴുവൻ തുകയും കോടതി വിധി പ്രകാരമുള്ള ഒരു മുഴുവൻ തുകയും തുകയും ഈ വാഹനത്തിന്റെ ഉടമ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം റീസെൻ്റ്ലി എൻ്റെ ഒരു സുഹൃത്തിന് സംഭവിച്ചു. അപ്പോൾ ആ സുഹൃത്തുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടുകയും അതൊരു വലിയ ഒരു ലഹളയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തിച്ചേർന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മളെയൊക്കെ വാഹനങ്ങൾ ഒരു സുഹൃത്തിന് കൊടുക്കുന്ന സമയത്ത് സുഹൃത്ത് ബന്ധത്തിൻ്റെ ബന്ധ പേരിലും സ്നേഹത്തിൻ്റെ പേരിലൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചില നൂലാമാലകൾ നമുക്ക് നമ്മളിലേക്ക് കടന്നു വരും. ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള നൂലാമാലകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കേസിൽ നിന്ന് ഊരി പോകാനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുമൂലം ഈ സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു ബന്ധം നഷ്ടപ്പെടാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ട് നമ്മളൊക്കെ ഒരാൾക്ക് വാഹനം കൊടുക്കുന്ന, നമ്മളെ പേരിലുള്ളൊരു വാഹനം കൊടുക്കുന്ന സമയത്ത് അത്രയും വിശ്വസ്തതയും ഒക്കെ ഉള്ള ഒരാൾക്ക് കൊടുക്കണം. അപ്പം അത് മൂലം ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ ബാധ്യത തീർക്കാൻ ആ സുഹൃത്ത് വില്ലിങ് ആണെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ഇടപാടുകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഡീലിങ്ങിലൊക്കെ ചെയ്യാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു ഒരു ഇൻഫർമേഷൻ മാത്രമാണ്, നിങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നമ്മളെ സുഹൃത്തുക്കളുടെ ഇടയിൽ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എന്തായാലും മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.